ഹലോ, നമ്മുടെ Mazha Thorum munpe സീരിയലിൻ്റെ നല്ല അടിപൊളി വമ്പൻ ട്വിസ്റ്റ് സീനാട്ടോ നാളെ വരാനിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ മുത്തുമണീസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങളുടെ ലൈക്കാണ് നമ്മുടെ വീഡിയോ റെക്കമെൻഡേഷനിലോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വൻ ട്വിസ്റ്റിലോട്ടൊന്ന് പോയി നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ ഒരു റിസോർട്ടിലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരുന്നാൽ മതിയോ എന്നുള്ള രീതിയിൽ ആലോചിച്ച് കിടക്കുകയാണ്. അങ്ങനെ നേരം പുലർന്നു. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ കൃഷ്ണമോളും നമ്മുടെ അലീനയും കൂടെ കെട്ടിപ്പിടിച്ച് ചേച്ചി അനിയത്തിയും കൂടെ അങ്ങ് കിടക്കുകയാണ്. അത് കണ്ടപ്പോൾ ഒരു ഓമനത്വം, ഒരു ഒരു എന്താ പറയണ, ആ ഒരു സഹോദരി ബന്ധം, ആ ഒരു സ്നേഹം കണ്ടപ്പോൾ ബാലചന്ദ്രൻ്റെ വല്ലാത്തൊരു മനസ്സിൻ്റെ സമാധാനമാണ് കിട്ടിയത് കേട്ടോ. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ പോയി ഫ്രഷ് ആയൊക്കെ വന്നു. ആ സമയം കുറച്ച് കഴിഞ്ഞപ്പോൾ അലീന എഴുന്നേറ്റു. അലീനയും ഫ്രഷ് ആയൊക്കെ റെഡിയായി വരികയാണ്. കൃഷ്ണമോൾ കുറച്ച് വൈകിയാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മനു വിളിക്കുന്നുണ്ട്. മനു വിളിച്ചിട്ട് ബാലേന്ദ്രനോട് സംസാരിക്കുന്നുണ്ട്. അങ്കിളെ, ഈ ഹോം സ്റ്റേയിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കൃഷ്ണമോളെ പഠിത്തം ഇതൊക്കെ നോക്കണ്ടേ, അങ്കിള് അതിനെക്കുറിച്ച് എന്തെങ്കിലും തീരുമാനം എടുത്തോ? ഇല്ല മനു, ഇനി ഒരു തീരുമാനം എടുക്കണം. അങ്കിളിന് വീട്ടിലോട്ട് പൊക്കൂടെ, അലീനയും കൂടെ കൂട്ടി അങ്ങ് പോവും. അവിടെ എന്താണ് അങ്കിൾ ഒരു സ്റ്റേണായിട്ടൊരു തീരുമാനം എടുത്താൽ വൈജി ആൻറ്റിയൊക്കെ അവിടെ നിലത്ത് നിൽക്കേണ്ടടുത്ത് നിന്നോളും. അതത്രേ ഉള്ളൂ മനു, അതത്രേ ഉള്ളൂ. ഞാൻ എന്തായാലും ആലോചിക്കുന്നുണ്ട്. പറ്റിയ ഇന്ന് എന്നെ പോകാൻ പറ്റുകയാണെങ്കിൽ ഇന്ന് എന്നെ പോകാം അങ്കിളെ എന്ന് മനുശങ്കർ പറയുന്നുണ്ട്. ഓക്കെ, നോക്കട്ടെ, ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ വെക്കാണ്. ഇവിടെ നമ്മുടെ വീട്ടിൽ നമ്മുടെ വൈജിയാണെങ്കിൽ പിടുത്തം വിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ അമ്മയും മോളും മോനും രാജീവും വൈജയും അമ്മയൊക്കെ ആയിട്ട് ഒരുമിച്ച് സംസാരമാണ്. അപ്പോൾ രാജീവ് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണേ, എനിക്കിവിടെ തന്നെ ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ വൈജ, ഞാൻ പോകണ്ടേ, എനിക്ക് ജോലിയും കാര്യങ്ങളൊക്കെ പോവില്ലേ, ഞാൻ പോട്ടെ എന്നൊക്കെ ഉള്ള രീതിയിൽ നിൽക്കണം. അപ്പോൾ വൈജ പറയുന്നുണ്ട്, ഇതിനൊരു തീരുമാനം കിട്ടിയില്ലെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സിലൊരു തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യുന്നു. ഇത് കേട്ടിട്ട് നമ്മുടെ രാജീവും മുത്തശ്ശിയൊക്കെ അങ്ങോട്ട് അന്താളിക്കുകയാണ്. നീ എന്ത് വട്ടുത്തരങ്ങളൊക്കെയാണ് ഈ പറയണത്, അപ്പം ആരാ തോക്കണേ, നീ ഇപ്പം തോറ്റ ആർക്കാ നഷ്ടം? രാജീവ് ചോദിക്കുന്നുണ്ട്. വൈജ പറയുന്നുണ്ട്, ഒന്നും മിണ്ടുന്നില്ല. നിൻ്റെ മക്കൾക്ക് നിന്നെ നഷ്ടമാവും. ബാലേ അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ബാലേന്ദ്രൻ ഒന്നും നോക്കാനില്ല, ഇപ്പം നീ മരിച്ചെന്നും പറഞ്ഞ് എന്താ വേറൊരു പെണ്ണിനെയും കെട്ടി ബാലേന്ദ്രൻ സുഖമായിട്ട് ജീവിക്കും, അപ്പോഴും നിനക്ക് തന്നെ നഷ്ടമാണ്. ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ വിളമ്പല്ലേ എന്ന് രാജീവ് വൈജയുടെ അടുത്ത് പറയണത്. അപ്പോൾ വൈജയുടെ മനസ്സിൽ വീണ്ടും ആ മൈൻഡ് മൊത്തം ക്രൂരമാണല്ലോ, വീണ്ടും ആ ഒരു ഇത് പറയണേ, ശരിയാണ്, ഞാൻ ആത്മഹത്യ ചെയ്തപ്പോൾ അങ്ങേരെ സൂഹിക്കാനായിട്ട് ഞാൻ വിടുന്നില്ല എന്ന ഒരു ഇത് പറയുകയാണ് വൈജ. അത് കഴിഞ്ഞിട്ട് രാജീവ് പറയുന്നുണ്ട്, നീ ഒന്ന് സമാധാനപ്പെട്, എന്തായാലും ഇപ്പം അവളെയും കൊണ്ട് ഇങ്ങോട്ട് കെട്ടിയൊന്നും എടുത്തില്ലല്ലോ, ആരെ അലീനയും കൊണ്ടൊന്നും അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ, നമുക്കത് വേണ്ടുന്ന പോലെ തീരുമാനിക്കാം, ഞാൻ എന്തായാലും യാത്ര പറയുകയാണ് നിങ്ങളുടെ അടുത്തെല്ലാമെന്നും പറഞ്ഞ് ബാ നമ്മുടെ രാജീവ് അങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പം ഈ സമയത്ത് നമ്മുടെ അലീന എഴുന്നേറ്റു, കൃഷ്ണമോളൊക്കെ എഴുന്നേറ്റിരിക്കുകയാണ്. അപ്പോൾ ആ എഴുന്നേറ്റിരിക്കുന്ന സമയത്ത് ബാലേന്ദ്രൻ രണ്ടുപേരെയും വിളിച്ചിട്ട് പറയുന്നുണ്ട്, നമുക്കിന്ന് നെടുമ്പുരയ്ക്കൽ വീട്ടിലോട്ട് പോവാണ്. വീട്ടിലോട്ടോ? അപ്പോൾ അലീന ചോദിക്കുന്നത്, സാറേ എന്നെ കൊണ്ടുവന്ന് എറണാകുളത്ത് എൻ്റെ രേവതിക്കുട്ടീൻ്റെ അടുത്ത് ആക്കിയാൽ മതി, നിങ്ങൾ രണ്ടുപേരും കൂടെ പൊക്കോളൂ. നിന്നെ അതിനേക്ക് അതിന് വേണ്ടിയിട്ടാണോ അലീന ഞാൻ കാറും കൊണ്ട് നീ ഇറങ്ങിയതിൻ്റെ തൊട്ട് പുറകെ തന്നെ വന്ന് നിന്നെ കാറിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കണത്? അപ്പോൾ കൃഷ്ണമോള് പറയുന്നു, അച്ഛൻ പറയണത് കേട്ടാൽ മതിയെന്ന് കൃഷ്ണമോളും പറയുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, അതല്ല സാറേ, എന്നെ അവിടെ നിന്ന് അടിച്ചിറക്കി വിട്ടതാണ്, ആ വീട്ടിലോട്ടാണോ ഞാൻ തിരിച്ച് കടന്ന് വരേണ്ടത്? അവിടെ വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാളേറെ വിഷമങ്ങളും നേരിടേണ്ടി വരില്ലേ സാർ? എന്ത് വന്നാലും എനിക്കറിയാം എന്ത് ചെയ്യണം എന്നുള്ളത്. കൃഷ്ണമോളും നല്ല തൻ്റെ ഇടത്തോടെ നിൽക്കണം. അപ്പോൾ അലീന ശ്രദ്ധിക്കുന്നുണ്ട്, എവക്ക് എവളൊന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ പറയുന്ന അനുസരിച്ച് നീ നിന്നാൽ മതി. അപ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്കറിയാം സാറേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഈ ഒരു നേട്ടം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥാനം എനിക്കൊക്കെ തന്നത് സാറിൻ്റെ ആ ഒരു ഇത് തന്നെയാണ്. വേറെ ആരും എനിക്കൊരു ആ ഒരു ആ കുടുംബത്തെ എനിക്കൊരു സ്ഥാനമോ ഒരു വിലയോ ഒന്നും തന്നിട്ടില്ല. എനിക്ക് ഒരു അച്ഛൻ്റെ സ്നേഹം എല്ലാം ലാളനയും എല്ലാം എനിക്ക് തന്നത് സാറ് തന്നെയാണ്. സാറിനെ ധിക്കരിച്ച് എനിക്കൊരു തീരുമാനവും ഇല്ലയെന്ന് നമ്മുടെ അലീനയും പറയുന്നുണ്ട്. അങ്ങനെ ബാലേന്ദ്രൻ പറഞ്ഞു, നമുക്കെന്നാൽ ഇന്ന് തന്നെ പുറപ്പെടാമെന്ന്. അപ്പോൾ കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, അച്ഛാ പുറപ്പെട്ടാലും അവിടെ ചെന്നാൽ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? കാരണം കൃഷ്ണമോൾക്കൊരുള്ളിൽ ഭയമുണ്ട്, കാരണം അമ്മയുടെ സ്വഭാവം അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചോദിച്ചു പോയതാണ്, നീ ധൈര്യമായിട്ട് എല്ലാവരും റെഡിയാവുക. അങ്ങനെ അവർ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇന്ന് തന്നെ അങ്ങ് ഇറങ്ങുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വൈജ അവിടെ വീട്ടിലെ കിച്ചണിൽ എന്തോ പണിയാണ്. അപ്പോൾ നമ്മുടെ ബബിതയ്ക്ക് നമുക്കൊരു കാട്ടുമാക്കാനൊരു കാമുകനുണ്ടല്ലോ, ആ കാട്ടുമാക്കാനെ വിളിച്ചുകൊണ്ടൊക്കെ ഒളിച്ചിരുന്ന് അമ്മ കാണാണ്ട് ബാൽക്കണിയിലോ അവിടെ എങ്ങോട്ടോ ഇരുന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് നോക്കിയപ്പം അച്ഛൻ്റെ കാറ് വരെയാണ്. ആരെ? ബാലചന്ദ്രൻ്റെ കാറ് വരെയാണ്. ബബിത പെട്ടെന്ന് കോളൊക്കെ കട്ട് ചെയ്തിട്ട് എഴുന്നേറ്റ് നോക്കുകയാണ് ആരൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അച്ഛൻ ഇറങ്ങി, കൃഷ്ണമോൾ ഇറങ്ങി, അത് അലീന ഇറങ്ങി. ബബിത പിന്നെ നിന്നില്ല, ഒരൊറ്റ ശ്വാസത്തിന് നേരെ അമ്മേന്ന് വിളിച്ചുകൊണ്ട് വന്ന് കിച്ചണിൽ വൈജയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അമ്മേ ദേ അവർ വന്നു. ആര് വന്നു? അച്ഛനും ആ കൃഷ്ണയും പിന്നെ അവളും ഉണ്ട് ആ അലീന. ഇത് കേട്ടപ്പോൾ വൈജയുടെ നെഞ്ചൊന്നും ഒരു ഒരു എന്തോ പോലെ അങ്ങോട്ട് ഒരു തെറിക്കൽ പോലെ അങ്ങോട്ട് പൊട്ടിത്തെറിച്ചു. അവളെയും കൊണ്ടാണോ വന്നത്? അപ്പോൾ വൈജ ഓടി ഹോളിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും ബാലേന്ദ്രനും കൃഷ്ണമോളും കയറി വരികയാണ്. എന്നിട്ട് ബാലേന്ദ്രൻ അവിടെ നിന്നപ്പോൾ വൈജ അവിടെ നിൽപ്പുണ്ട്. എന്നിട്ട് ബാലേന്ദ്രൻ, അലീനേ കടന്നു വരൂ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അലീന ബാഗൊക്കെ തൂക്കി വരികയാണ് കേട്ടോ. അപ്പം ബബിതയും നമ്മുടെ വൈജയന്തി അവിടെ നിൽക്കണം. എവളോ എവളെ ഇവിടെ നിന്ന് അടിച്ചിറക്കി വിട്ടതല്ലേ, പിന്നെ എന്തിനാണ് ഇവള് വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നത്? ആരടിച്ചിറക്കി വിട്ട്? ഇനി മുതൽ അവൾ ഈ വീട്ടിലുണ്ടാവും എൻ്റെ മൂത്ത മകളായിട്ട്. ഇത് കേട്ടപ്പോൾ ബബിതയും വൈജയന്തിയൊക്കെ അന്തം വിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇതെന്താ ഇയാൾ പറയണത്? അതെ, ബാലേന്ദ്രന് ഒരു അറ്റാക്ക് വന്നെന്ന് പറഞ്ഞിട്ട് സമനില തെറ്റിയോ? ബാലേന്ദ്രൻ ഈ ഭൂമിയിലൊന്നും അല്ലേ ജീവിക്കണേ എന്ന് പറഞ്ഞു വൈജ അങ്ങോട്ട് തുടങ്ങുക. അതെ, അലീന ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലാത്തവരാരുണ്ടെങ്കിലും ഇറങ്ങിക്കോണം. ആ സമയം നമ്മുടെ രോഹിത് താഴോട്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. അവർ വന്നു എന്നുള്ള ആ ഒരു ഇതിൽ.
അപ്പോൾ ബാലേന്ദ്രൻ പറയാണ്, അലീന ഇവിടെ നിൽക്കുന്നതിൽ ആർക്കെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ ഇപ്പറങ്ങിക്കോ, ഇവിടെ അവളെ ഇവിടെ നിർത്താൻ പറ്റില്ല, ഞാൻ എൻ്റെ ജീവനുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വൈജ നമ്മുടെ പഴയ ആ ഒരു നിലപാടിൽ തന്നെ വാളും പൊക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, നീ ഇവിടെ നിൽക്കണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല, നിനക്ക് വേണമെങ്കിൽ നിനക്ക് പോവാം, ഞാൻ നിന്നെ ഇവിടെ നിർബന്ധിച്ച് നിർത്തിയൊന്നുമില്ലല്ലോ. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, ഇനി മുതൽ അലീന ഈ വീട്ടിൽ എൻ്റെ മൂത്ത മകളായിട്ട് എൻ്റെ അടുത്തുണ്ടാകുമെന്ന് പറയാണ്. മൂത്ത മകളോ? ഇതൊക്കെ കേട്ടപ്പോൾ വൈജയ്ക്ക് അങ്ങോട്ട് പിടുത്തം വിടനെ, ഇയാൾക്ക് മുഴുപ്രാന്താന്നാ തോന്നണേ എന്നുള്ള രീതിയിൽ വൈജ മനസ്സിൽ ഇതാക്കുകയാണ്. അപ്പോൾ രോഹിത് എല്ലാവരും ഇറങ്ങി വന്നു. എന്നിട്ട് ബബിതയുടെ അടുത്തും രോഹിത്തിൻ്റെ അടുത്തും പറയാണ്, ഇനി മുതൽ ഈ വീട്ടിൽ നിങ്ങളുടെ മൂത്ത ചേച്ചിയായിട്ട് അലീന ഉണ്ടാകും. അത് അംഗീകരിക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാം, എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല. എല്ലാ എന്നിട്ട് പറഞ്ഞ അവരുടെ അടുത്ത് രണ്ട് കൃഷ്ണമോളുടെ അടുത്തും അലീനയുടെ അടുത്തും പറയുന്നുണ്ട്, നിങ്ങൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, അലീന ചേച്ചി ഇനി മുതൽ എൻ്റെ റൂമിൽ കിടന്നാൽ മതി. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, അത് ശരിയാണ്, ഇത്രയും നാളും അവളൊരു വേലക്കാരിയെ പോലെയാണ് ഈ വീട്ടിൽ കഴിയുന്നത്, ഇനി ആ സ്ഥാനമൊന്നും അല്ല അവൾക്ക്, ഇവിടെ ഇവർക്ക് മൂന്ന് പേർക്കുമുള്ള അതേ സ്ഥാനം തന്നെ മൂത്ത മകളെന്ന സ്ഥാനം അലീനയ്ക്കുണ്ടാകും. ഇനി മുതൽ അലീന ബബിതയുടെ കൂടെ കിടന്നാൽ മതി, നിലത്തല്ലേ ഇത്രയും നാൾ നീ കിടന്നത്, അതൊക്കെ ഇനിയൊന്ന് മാറും. ഇതൊക്കെ കേട്ടപ്പോൾ വൈജയ്ക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരണം മട്ട, എല്ലാം നഷ്ടപ്പെട്ടു എന്നൊരു ഭാവമായി വൈജയ്ക്ക്. രോഹിത്തും ബബിതയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. എന്നിട്ട് വൈജ കൃഷ്ണമോളെ നോക്കുകയാണ്, കണ്ടില്ല അവൾ പോയിട്ട് വന്നപ്പോൾ അവൾ അച്ഛൻ്റെ ആ ഒരു പക്ഷം ചേർന്നിട്ട് എല്ലാം അവളങ്ങ് പറയണ കേട്ടില്ലേ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അങ്ങനെ ബബിത കൃഷ്ണ രോഹിത്തും ഇങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ്. അച്ഛൻ ഇത് എന്തൊക്കെ തീരുമാനങ്ങൾ എടുക്കണത്, അമ്മയ്ക്കൊന്നും ഇവിടെ ഒരു വോയിസും ഇല്ല, അമ്മ പറയണയൊക്കെ കാറ്റി പറത്തിക്കൊണ്ടിരിക്കുകയാണ് ബാലേന്ദ്രൻ. കാരണം വെച്ചാൽ ബാലേന്ദ്രൻ അറിയാം, ബാലേന്ദ്രൻ്റെ വീട്ടിൽ ഒരു തീരുമാനം എടുക്കാൻ ബാലേന്ദ്രൻ അറിയുകയും ചെയ്യാം, അത് നടപ്പിലാക്കാനും ബാലേന്ദ്രന് പറ്റും. അപ്പോൾ ഇനി മുതൽ എൻ്റെ മകളായിട്ട് ഇവളുണ്ടാവും, ഒരു വേലക്കാരി എന്നുള്ളൊരു സ്ഥാനം അവയ്ക്കില്ല. മക്കളെ നമ്മുടെ ഈ മൂന്ന് മക്കളെ എൻ്റെ മക്കളെങ്ങനെയാണോ അതുപോലെ തന്നെ എനിക്ക് നാല് മക്കൾ എന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞേക്കണത്. ഇതെല്ലാം കേട്ട് വൈജയ്ക്ക് എന്തായാലും നൂറ് നൂറ് റിലേ പോയി വൈജ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. എന്തായാലും അവർ തിരിച്ചെത്തി. തിരിച്ചെത്തിയത് ഈ കുരിശുമായിട്ടാണ് വന്നേക്കണത്. ഇനി എന്താ ചെയ്യണം, എന്താ അങ്ങോട്ട് എന്താ പറയണ്ടതെന്നൊന്നും അറിയില്ല. എന്തായാലും കൃഷ്ണമോൾ ആകെ മാറി. അപ്പോൾ ഇവർ കയറി പോയ സമയത്ത് ബബിതയും രോഹിത്തും വൈജയും കൂടെ പറയുന്നുണ്ട്, അമ്മേ അവളെ അഹങ്കാരം കണ്ടില്ലേ, അവൾ തിരിച്ച് വന്നതിൻ്റെ അഹങ്കാരം, ആ കൃഷ്ണയും കണ്ടില്ലേ, അവൾക്ക് വീട്ടിൽ പോയി രണ്ട് ദിവസം അവളെ കൂടെ നിന്ന് അവൾ ഏതാണ്ടോ കൈവശം കൊടുത്തിട്ട് അവളും ആകെ മാറിയിരിക്കുന്നു. ഇതെല്ലാം കേട്ട് നിന്നിട്ട് വൈജയ്ക്ക് എന്ത് തീരുമാനിക്കണമെന്നുള്ള ഒരു പിടുത്തം കിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ കൈ നിൽക്കണ കേസല്ല. ബാലേന്ദ്രൻ വന്നു എന്നുള്ളത് ശരി, കൃഷ്ണമോള് എത്തി, ഈ കുരിശിനെയും കൂടെ തിരിച്ചു കൊണ്ടുവരുമെന്ന് അവർ കരുതിയില്ല, പ്രതീക്ഷിച്ചു. എന്നാലും മനസ്സുകൊണ്ട് അവരെ കൊണ്ടുവരില്ലായിരിക്കും എന്നുള്ള രീതിയായിരുന്നു. കാരണം ഇവിടെ നിന്ന് അടിച്ചിറക്കി വിട്ടല്ലേ, അവക്കൊരു നാണം ഉണ്ടാവില്ലേ, കയറി വരില്ല എന്നുള്ള ഒരു ചിന്താഗതിയായിരുന്നു.
പക്ഷെ അതെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ബാലചന്ദ്രൻ തിരിച്ചെത്തി. അങ്ങനെ വൺ ട്വിസ്റ്റാണ് Mazha Thorum munpe സീരിയലിൽ ഈ നാളെ വരാനിരിക്കുന്നത്. അത് കാണേണ്ട തന്നെ കേട്ടോ. നമ്മളിപ്പോൾ അത് കാണിക്കുന്ന പ്രൊമോയുടെ ഒരു ഇൻട്രോ പോലെയാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. പക്ഷേ എപ്പിസോഡ് അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ പ്രൊമോ ഒക്കെ ഒന്ന് കേട്ട് വെക്കുക, എന്നിട്ട് എപ്പിസോഡൊക്കെ ഒന്ന് കാണുക. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മുത്തുമണീസേ. അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലും കൂടെ രേഖപ്പെടുത്തണം കേട്ടോ. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞാലല്ലേ നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താനും മറ്റുമൊക്കെ പറ്റത്തുള്ളൂ. അത് കൂടാണ്ട് നമ്മുടെ ഈ പിന്നെ ഇടുന്ന പ്രൊമോ നമ്മൾ ഊഹാഭോഗങ്ങളോടൊന്നും അല്ല ഞാൻ പറയുന്നത്. കൃത്യമായിട്ട് അറിഞ്ഞ് ആ കേൾക്കുന്ന പ്രൊമോ തന്നെയാണ് നമ്മൾ കാണുന്നത് തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. കുറച്ച് വ്യത്യാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരും, കുറച്ചും കൂടെ സീനുകൾ കൂടും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭരാത്രി. Tata, bye bye.